ചെർപ്പുളശ്ശേരി ഐഡിയൽ കോളേജിൽ ജനുവരി ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് തീയതികളിൽ വിവിധ പരിപാടികൾ സംഘടിപ്പിക്കുന്നു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് പുതുതായി തിരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികൾക്കുള്ള സ്വീകരണ സംഗമം, മാനേജ്മെന്റ് ഫെസ്റ്റ്, ഹനാൻ ഷാ നയിക്കുന്ന സംഗീത പരിപാടി എന്നിവയാണ് നടക്കുക.
വ്യാഴാഴ്ച രാവിലെ ഒൻപതരയ്ക്ക് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ പുതുതായി തിരഞ്ഞെടുക്കപ്പെട്ട അധ്യക്ഷന്മാർക്കും അംഗങ്ങൾക്കുമായി പ്രത്യേക സ്വീകരണ സമ്മേളനം സംഘടിപ്പിക്കും. പരിപാടിയിൽ ഗ്രാമീണ യുവജനങ്ങൾക്കുള്ള നൈപുണ്യ വികസനം, ഉന്നത വിദ്യാഭ്യാസവും തൊഴിൽ സാധ്യതകളും എന്ന വിഷയത്തിൽ സെമിനാറും നടക്കും. വിദ്യാർത്ഥികളുടെ സർഗാത്മകതയും നേതൃപാടവവും പ്രകടിപ്പിക്കാൻ വേദിയൊരുക്കുന്ന ഐഡിയൽ കോളേജിന്റെ മെഗാ മാനേജ്മെന്റ് ഫെസ്റ്റ് ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് വെള്ളി, ശനി ദിവസങ്ങളിലും നടക്കും. വ്യത്യസ്ത സ്കൂളുകളിലെ S S L C, plus one, plus two വിദ്യാർത്ഥികൾ, വിവിധ കോളേജുകളിൽ നിന്നുള്ള ഡിഗ്രി വിദ്യാർത്ഥികൾ എന്നിവർ മത്സരങ്ങളിൽ പങ്കെടുക്കും. പരിപാടികളുടെ സമാപനത്തോടനുബന്ധിച്ച് ശനിയാഴ്ച വൈകുന്നേരം നാല് മണി മുതൽ പ്രശസ്ത ഗായകൻ ഹനാൻ ഷായും സംഘവും അവതരിപ്പിക്കുന്ന മെഗാ മ്യൂസിക് ഫെസ്റ്റിവലും നടക്കുമെന്ന് കോളേജ് അധികൃതർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഏറ്റവും പ്രധാനപ്പെട്ടത് വെള്ളിയാഴ്ച നമ്മൾ ഇന്റർ കോളേജിയേറ്റ് ഫെസ്റ്റ്, നമ്മുടെ കാലിക്കറ്റ് സർവകലാശാലയ്ക്ക് കീഴിലുള്ള പങ്കെടുക്കാൻ താല്പര്യമുള്ള ഏത് ആർട്സ് ആൻഡ് സയൻസ് കോളേജിലെ വിദ്യാർത്ഥികൾക്കും പങ്കെടുക്കാൻ പറ്റുന്ന രീതിയിൽ അങ്ങനെയാണ് നാം ഈ ഇന്റർ കോളേജിയേറ്റ് ഫെസ്റ്റ് നാം ക്രമീകരിച്ചിട്ടുള്ളത്. അപ്പോൾ വിവിധ സ്ഥാപനങ്ങളിൽ നിന്നുള്ള കുട്ടികൾ ഇതിനകം തന്നെ രജിസ്റ്റർ ചെയ്തു. അതിന്റെ രജിസ്ട്രേഷൻ നടപടികൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ് ഇരുപത്തി നാലാം തീയതി ശനിയാഴ്ച നമ്മൾ ഇന്റർ സ്കൂൾ ഫെസ്റ്റ്, വിവിധ നമ്മുടെ പരിസര പ്രദേശങ്ങളിലുള്ള പിന്നെ പത്താം class, plus one, plus two ക്ലാസ്സുകൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടി നമ്മൾ ഒരു ഇന്റർ സ്കൂൾ ഫെസ്റ്റും ഇതോടനുബന്ധിച്ച് നടക്കുന്ന നടത്തുന്നുണ്ട്. അപ്പോൾ ഇതിലും ഒരുപാട് വ്യത്യസ്ത സ്കൂളുകളിൽ നിന്നുള്ള കുട്ടികൾ ഈ പരിപാടിയിൽ പങ്കെടുക്കും. അതിനുശേഷം വൈകിട്ട് മൂന്നരയോടെ, മൂന്നര നാല് മണിയോടുകൂടെ നമ്മൾ ഒരു music event, mega music event നടത്തുകയാണ്. ഹനാൻ ഷാ, പ്രമുഖ ഗായകൻ, അദ്ദേഹം പങ്കെടുക്കുന്ന മ്യൂസിക് ഫെസ്റ്റാണ് നമ്മൾ വൈകിട്ട് നടത്തുന്നത്. അതോടുകൂടെ പരിപാടി സമാപിക്കുന്ന രീതിയിലാണ് നാം ഇത് ക്രമീകരിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിനകത്ത് തന്നെ നമ്മുടെ മാനേജ്മെന്റ് ഫെസ്റ്റിന്റെ ഭാഗമായിട്ടാണ് ഇത്രയും പരിപാടികൾ ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് തീയതികൾ നമ്മൾ നടത്തുന്നത്. അതിൽ best manager, marketing game, treasure hunt, chess, sport dance, ramp walk, business quiz, debate, business walk തുടങ്ങിയിട്ടുള്ള ഒരുപാട് പരിപാടികൾ ഈ ദിവസങ്ങളിലായിട്ട് ക്യാമ്പസിൽ വെച്ച് നടക്കുന്നുണ്ട്.
വാർത്താസമ്മേളനത്തിൽ ideal principal doctor K Zainulabideen, academic coordinator P Muhammad Unais, commerce department head S Sneha, assistant professor Vipin Raj, K P Rahees എന്നിവർ പങ്കെടുത്തു. C C N Cherpulassery.